MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഒഫീഷ്യലി keralablasters തന്നെ ഇത് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒഡീഷയിൽ നിന്നും അമേ റണവാണ്ടെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് keralablasters തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട്. ഡിഫൻഡർ അമേ റണവാണ്ടെ keralablasters സ്വന്തമാക്കി. ഒഡീഷ എഫ്സിയുടെ താരമായ അമേ റണവാണ്ടെയുമായി keralablasters നേരത്തെ തന്നെ ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. ഇപ്പോൾ താരത്തിന് 5 വർഷത്തെ കോൺട്രാക്റ്റ് ആണ് ഇപ്പോൾ keralablasters ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കാര്യം keralablasters തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ അറിയിച്ചിട്ടുമുണ്ട്. മുംബൈ സിറ്റി എഫ്സിയിൽ നിന്ന് ആണ് അമേ റണവാണ്ടെ ഒഡീഷ എഫ്സിയിൽ എത്തിയത്. കഴിഞ്ഞ സീസണിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടി 30ഓളം മത്സരങ്ങൾ കളിച്ച അമേ റണവാണ്ടെ ഒരു ഗോളോ 6 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. നമുക്കറിയാം, 2020-ൽ ബംഗളൂരു യുണൈറ്റഡിൽ നിന്ന് ആയിരുന്നു അമേ റണവാണ്ടെ മുംബൈ സിറ്റി എഫ്സിയിലേക്ക് പോയിരുന്നത്. അവിടെ നിന്ന് പിന്നെ ഒഡീഷ എഫ്സിയിലേക്ക് ലോണിൽ താരം പോവുകയായിരുന്നു. നേരത്തെ മോഹൻ ബഗാനിൽ കളിച്ചിട്ടുള്ള താരമാണ് അമേ റണവാണ്ടെ. അതുപോലെ തന്നെ ഈ താരം ഒരു ISL trophy ഈ താരത്തിന്റെ പേരിലുണ്ട്. FC ഗോവയ്ക്ക് വേണ്ടി മുമ്പും ISL കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DSK ശിവാജിയൻസിനും I ലീഗിലും കളിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര സ്വദേശിയായ അമേ റണവാണ്ടെ AFF അക്കാദമിയിൽ നിന്ന് ആയിരുന്നു തന്റെ കരിയർ ആരംഭിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.